ഊരുച്ചാരൂ തവോരു ഖനമശൃണരുചൗ ചിത്തചോരൗ രമായ വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവമനിശ ഉഭൗ പീതചേലാവൃതാംഗൗ ആനമ്രാണാ പുരസ്താത് ന്യസനധൃതസമസ്താർത്ഥപാളീ സമുദ്ഗ ഛായം ജാനുദ്വയം ച ക്രമപൃഥുലമനോജ്ഞേയ ജജ്ജംഘേ നിഷേവേ.
ശ്ലോകം എട്ട്. ഊരു ചാരു തവോരു ഖനമസൃണരുജൗ ചിത്തചോരോരമായ വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവമനിശമുഭൗ പീത ചേലാവൃതാംഗോ ആനമ്രാണാം പുരസ്താത് ന്യസനധൃത സമസ്താർത്ഥപാളീ സമുദ്ഗ ഛായം ജാനുദ്വയം ച ക്രമപൃഥുലമനോജ്ഞേ ച ജംഘേ നിഷേവേ. തവ നിന്റെ ചാരു മനോഹരങ്ങളും ഊരു തടിച്ചവയും ഖനമസൃണരുജു കനവും മിനുപ്പവുമുള്ള ശോഭയാർന്നവയും രമായ രമയുടെ അല്ലെങ്കിൽ ലക്ഷ്മീദേവിയുടെ ചിത്തചോരോ മനം കവരുന്നവയും വിശ്വക്ഷോഭം വിശങ്ക്യ വിശ്വത്തെ ആകെ സൗന്ദര്യം കൊണ്ട് ശോഭിപ്പിക്കുമെന്ന് സംശയിച്ചെന്ന പോലെ അനിശം എപ്പോഴും ധ്രുവം നിശ്ചയമായും പീതചേലാവൃതാംഗോ മഞ്ഞച്ചേല കൊണ്ട് മുഴുവൻ മൂടിയവയുമായ ഉഭൗ ഊരു രണ്ട് തുടകളെയും ആനമ്രാണ നമസ്കരിക്കുന്നവർക്ക് പുരസ്താത് മുന്നിൽ ന്യസന ധൃത സമസ്ത അർത്ഥ പാളി സമുദ്ഗച്ഛായം ന്യസനത്തിനായി അർപ്പിക്കുന്നതിനായി വച്ചിരിക്കുന്ന സമസ്ത പുരുഷാർത്ഥങ്ങളോടും കൂടിയ കുടങ്ങളെന്ന പോലെ ശോഭിക്കുന്ന ജാനുദ്വയം രണ്ട് കാൽമുട്ടുകളെയും ക്രമപൃഥുല മനോജ്ഞെ ക്രമത്തിൽ മേൽപോട്ട് വണ്ണം കൂടിയവയും മനോജ്ഞങ്ങളുമായ ജംഘെ ജംഘകളെയും അല്ലെങ്കിൽ മുഴങ്കാലുകളെയും നിഷേവേ ഞാൻ സേവിക്കുന്നു. ആചാര്യൻ്റെ കണ്ണുകൾ ഭഗവത് രൂപത്തിൻ്റെ കാലുകളിലേക്ക് വഴുതി നീങ്ങുന്നു. ഭഗവാന്റെ ഊരുക്കൾ മനോഹരങ്ങളാണ്. കനവും സ്നിഗ്ധതയും ശോഭയും അവയ്ക്കുണ്ട്. മഹാലക്ഷ്മിയുടെ മനം കവർന്ന രൂപസൗഭാഗ്യമുള്ളവയാണ്. ലോകത്തുള്ള മറ്റുള്ളവർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ആ തുടകൾ കാണാനിടയായാൽ അവരുടെ മനസ്സിൽ ക്ഷോഭമുണ്ടാകും എന്ന് തോന്നിയത് കൊണ്ട്, മഹാലക്ഷ്മിക്ക് തോന്നിയത് കൊണ്ടാകാം ലോകത്തിന് കാണാ കാണാനാകാത്ത വിധം അവയെ ഭഗവതി മഞ്ഞപ്പട്ടുകൊണ്ടാണ് മറഞ്ഞിരിക്കുന്നത്.
ഊരുക്കൾ അവസാനി അവസാനിക്കുന്നതിനടുത്തുള്ള കാൽമുട്ടുകളും മഞ്ഞപ്പട്ടിനുള്ളിലാണെങ്കിലും അവയുടെ അഴക് കുറേ കൂടെ വ്യക്തമാണ്. ഭഗവാന്റെ പാദങ്ങളിൽ താണുവണങ്ങുന്ന ഭാഗ്യവാന്മാരുടെ മുൻപിൽ വെക്കാനായി ഒരുക്കിയിട്ടുള്ള രണ്ട് മണിച്ചെപ്പുകൾ എന്ന പോലെ അവ മഞ്ഞപ്പട്ടിനുള്ളിൽ മിന്നിത്തിളങ്ങുന്നു. ആനമ്രരായ ഭഗവത് ഭക്തന്മാർക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അവയെല്ലാം ആ ചിന്താമണി ചെപ്പുകൾക്കുള്ളിലുണ്ട്. ഭഗവത് പാദങ്ങളിൽ നമസ്കരിക്കുന്നവർക്ക് ഇഷ്ടാനുസരണം എന്തും അതിൽ നിന്ന് എടുക്കാം. മുട്ടിന് താഴെയുള്ള കണങ്കാലുകൾ താഴെ നിന്ന് മുകളിലേക്ക് മാത്രമായി വണ്ണം കൂടിയവയാണ്. അത്യന്തം മനോഹരമാണ് കണങ്കാലുകൾ. തൃത്തുടകളെയും കാൽമുട്ടുകളെയും എല്ലായ്പ്പോഴും ഭജിക്കാനുള്ള ഭാഗ്യത്തിനു വേണ്ടി നാരായണീയകാരനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം.